നമുക്ക് രേവതിയുടെ സച്ചിയുടെയും വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ അവസാനം ചന്ദ്രമതി ഒരു ഭരതനാട്യം ക്ലാസ് തന്നെ അങ്ങ് തുടങ്ങുവാണ്. അപ്പൊ അത് ഭാമയുടെ വീട്ടിലാണ്. ഭാമ ഒരു മുറിയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭരതനാട്യം പഠിപ്പിക്കാനായിട്ട്. അപ്പൊ കുട്ടികളൊക്കെ വരുവാണെങ്കിൽ ചന്ദ്രമതിക്ക് അത് സഹായമാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഭാമ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്രമതി അവസാനം അത് തീരുമാനിച്ചു കഴിഞ്ഞപ്പോ രവീന്ദ്രനും സച്ചിക്കൊക്കെ അത്ഭുതമായിരുന്നു. ഇത്ര പെട്ടെന്ന് ചന്ദ്രമതി അങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങുമെന്നുള്ള കാര്യം അവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യം ആയിരുന്നില്ല. അങ്ങനെ അവസാനം അന്നത്തെ ദിവസം ചന്ദ്രമതിയുടെ ഭരതനാട്യം ക്ലാസിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് രേവതി, സച്ചി അവരെല്ലാവരും കൂടെ ഭാമയുടെ വീട്ടിൽ ചെന്നു. അവിടെ വെച്ചാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കണേ. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് രേവതി എന്ത് ചെയ്യുവാണ്, അപ്പൊ തിരി തെളിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. അതിനു വേണ്ടിയിട്ട് നിലവിളക്കിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് തിരിയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം നമുക്ക് ഉദ്ഘാടനം നടത്തിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, വരട്ടെ നിൽക്ക്, ഒരാളും കൂടെ വരാനുണ്ടെന്ന് പറയണം. ആര് വരാൻ? അതെ, പ്രധാനപ്പെട്ട ഒരാൾ വരാനുണ്ട്, അവരും കൂടെ വന്നിട്ട് മതി നമുക്ക് ചടങ്ങ് തുടങ്ങാനെന്ന് പറയണം. കുറച്ച് കഴിയുമ്പത്തേനും മഹിമ അങ്ങോട്ടേക്ക് വരുവാണ്. മഹിമയെ കണ്ടു കഴിഞ്ഞപ്പം സച്ചിൻ രേവതിയൊക്കെ പരസ്പരം നോക്കുവോ, ഓഹോ അപ്പൊ അമ്മ ഇതിന് വേണ്ടിയിട്ടായിരുന്നു, ഇവർക്ക് വേണ്ടിയിട്ടായിരുന്നു കാത്തിരുന്നേ. ആ ഒരു ചിന്ത സച്ചിയുടെ രേവതിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതായിരിക്കും അമ്മ പറഞ്ഞ VIP. പിന്നീട് മഹിമ വന്ന ഉടനെ അങ്ങോട്ടേക്ക് വന്നിട്ട് വർഷം ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് വർഷയോട് പറഞ്ഞു, മോളെ നീ ആ ആരതി ഇങ്ങോട്ട് വാ, ആരതി ഒഴിഞ്ഞു വേണം അകത്തേക്ക് ഏറ്റിക്കൊണ്ട് വരാനായിട്ട്, നമ്മുടെ മെയിനായിട്ടുള്ള VIP ഇപ്പൊ മഹിമ അല്ലേ എന്ന് ചോദിക്കുകയാണ്. മഹിമ പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുക, അതൊക്കെ വേണമെന്ന് പറയണം. അങ്ങനെ മഹിമയെ ആരതിയേക്ക് ഒഴിഞ്ഞാണ് അകത്തേക്ക് ഏറ്റിക്കൊണ്ട് പോകുന്നത്. ഈ സമയത്ത് ശ്രുതിക്കൊന്നും ഒട്ടും അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല മഹിമയ്ക്ക് ഇത്ര പരിഗണന കൊടുക്കുന്നത് കണ്ടിട്ട്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് മഹിമ പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ, അതെ ചന്ദ്രമതിക്ക് ഇത്ര കഴിവുണ്ടെന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പിന്നെ ഒരു സർവകലാ വല്ലഭിയല്ലേ എന്നൊക്കെ പറയണം. സ്വയം അങ്ങോട്ട് പൊങ്ങുവാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് ഞാൻ എല്ലാ പരിപാടിയും നിർത്തിവെച്ചാ, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ അറിയപ്പെടുന്ന ഒരു ഡാൻസർ ആയേനെ. കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി വീട്ടിൽ എൻ്റെ ജീവിതം അങ്ങോട്ട് തീർന്നു പോയെന്ന് പറയാണ്. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ അങ്ങനെ പറയരുത് ചന്ദ്രേ, നിനക്ക് എല്ലാത്തിനുള്ള അവസരം ഉണ്ടായിരുന്നു, നീ വേണ്ടെന്ന് വെച്ചിപ്പം ആരുടെ കുഴപ്പമാന്ന് ചോദിക്കുവാണ്. ആ സമയം സച്ചി പറഞ്ഞു, അതെന്താണല്ലോ നന്നായി അമ്മ വേണ്ടെന്ന് വെച്ച് കുറച്ച് കുട്ടികൾ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കും സച്ചിയേട്ടാ, ഇനി ഇത് മതി, ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ അമ്മ എന്തെങ്കിലും പറയാനെന്ന് പറയാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അതെ ഇന്ന് കുറച്ച് കുട്ടികൾ വരുമായിരിക്കും, ഒരു 100-100 പേരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല കാര്യമായിരിക്കും, ഡാൻസ് ക്ലാസ് അല്ലേ, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഒരു 100-100 കുട്ടികളെങ്കിലും ഇവിടെ കാണും എന്നൊക്കെ പറയണം. മഹിം പറഞ്ഞു, അത് ശരി തന്നെയാ, എന്തായാലും കുട്ടികളൊക്കെ അറിഞ്ഞു കേട്ട് ഇങ്ങോട്ടേക്കൊക്കെ വരുമെന്ന് പറയണം. അങ്ങനെ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ചന്ദ്രമതി ഇരിക്കുന്നത്.
രവീന്ദ്രൻ പറഞ്ഞു, ഉദ്ഘാടനം നടത്താൻ സമയമായില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി എല്ലാരെയും വിളിക്കുകയാണ്, വരാൻ പറയാണ്. അങ്ങനെ തിരി കൊളുത്തുവാണ്. ആദ്യം മഹിമ ചന്ദ്രമതിയൊക്കെയാണ് തിരി കൊളുത്തുന്നത്. ഈ സമയത്ത് രേവതി സച്ചി എല്ലാവരും ഉണ്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ചന്ദ്രമതിക്ക് ഒരു നല്ല കാര്യമല്ലേ. ചന്ദ്രമതിയുടെ മനസ്സിൽ വിചാരം താൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങുവാണെങ്കിൽ നല്ല കാര്യമല്ല, തനിക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുകയും വേണ്ട, വീട്ടു ജോലികളും ചെയ്യണ്ട, അതിന്റെ പേര് ഒരു മുഷിപ്പുണ്ടാവുകയും വേണ്ട. ആ ഒരു ചിന്തയൊക്കെ വെച്ചാണ് ചന്ദ്രമതി ഇങ്ങനൊരു സംരംഭം തുടങ്ങണത് തന്നെ. പിന്നീട് ചന്ദ്രമതി തിരി കൊളുത്തി. പിന്നീട് മഹിമയ്ക്ക് കൊടുക്കുകയാണ്. മഹിമയും തിരി കൊളുത്തി. അതിനുശേഷം വർഷേനെ വിളിക്കുകയാണ്. വർഷയെ മോളിങ്ങോട്ട് വന്ന് തിരി കൊളുത്താൻ പറയണം. അപ്പൊ 5 തിരിയിട്ട് നിലവിളക്കാണ് മഹിമ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം അങ്ങോട്ട് ചെന്നു. വർഷയും തിരി കൊളുത്തുവാണ്. ഈ സമയം ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ, എന്നെ വിളിക്കുന്നതിന് പകരം അവർ വിളിച്ചോണ്ടോ വർഷേനെ, ഞാനല്ലേ ആ കുടുംബത്തിലെ മൂത്ത മരുമോള്, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും പ്രാധാന്യം തരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ഓ വർഷയല്ലേ കുറച്ച് പണക്കാരെന്ന് അമ്മയ്ക്ക് തോന്നിക്കാണുമായിരിക്കും, അതായിരിക്കും വർഷയുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. പക്ഷെ ശ്രുതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, ഇപ്പൊ തന്നെ നിന്നെ വിളിക്കുമെന്ന് പറയണം. അങ്ങനെ ശ്രുതിയെ വിളിച്ചു. ശ്രുതിയും ചെന്ന് തിരി കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അടുത്ത് ഭാമയെ വിളിക്കുവാണ്. ഭാമ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഭാമ പോയി തിരി കൊളുത്തുവാണ്. ആ സമയത്ത് രവീന്ദ്രനോട് സച്ചി ചോദിച്ചു, ഇതെന്താ ഇവളെ മാത്രം വിളിക്കാത്ത, രേവതിയെ വിളിക്കാത്ത, ബാക്കിയെല്ലാം മരുമക്കളെയും വിളിച്ച് അമ്മ ചെയ്യിച്ചല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അല്ല അച്ഛനെ പോലും വിളിച്ചല്ലോ, അച്ഛനും കൂടെ വേണ്ടല്ലായിരുന്നു എന്ന് ചോദിക്കും. ഹോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, എന്നെ പണ്ടേ അവള് തഴഞ്ഞിട്ടിരിക്കുന്നല്ലേ, അതിനകത്ത് എനിക്ക് സങ്കടമൊന്നുമില്ല, അവള് തീരുമാനിച്ചുറപ്പിച്ചല്ലേ, അവൾ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ, എനിക്ക് ഇത്തിരി സമാധാനം മാത്രം മതി എന്ന് പറയാണ്. ആ സമയം സച്ചി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമായിപ്പോയി, ഇവളെന്താ വിളിക്കാത്തതെന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ വിളിച്ചിട്ടും കാര്യമില്ല, 5 തിരിയല്ലേ ഇട്ടിട്ടുള്ളൂ, 5 തിരിയും തീർന്നില്ലെന്ന് ചോദിക്കണം. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് വന്നപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്നാലും നീ കാണിച്ച് കുറച്ച് കഷ്ടമായി പോയി ചന്ദ്രേ, നീ എന്താ രേവതിയെ വിളിക്കാത്തെന്ന് ചോദിക്കും. അതെ 5 തിരിയല്ലേ രവിയേട്ടാ ഉള്ളൂ, 5 തിരിയും കത്തിച്ചില്ലേ, ഇനിയിപ്പോ എവിടെ കത്തിക്കാനാ എന്ന് ചോദിക്കുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അതെ തിരി തെളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയും തിരിയൊക്കെ ഇട്ടാ ഞാനല്ലേ, തിരി നന്നായിട്ട് കത്തുന്നുണ്ടല്ലോ, അത് മതിയെന്ന് പറയണം. ആദ്യം ഞാനല്ലേ തിരി വെച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അത് കൊള്ളാം, അത് സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം, നിന്റെ ആ പോയിന്റ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മഹിമയുടെ അടുത്തിട്ട് ചന്ദ്ര ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ പുതിയ സെറ്റപ്പൊക്കെ? എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. എനിക്ക് കുറെ പ്രതീക്ഷകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ പ്രായമായി കഴിയുമ്പോൾ വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോറടിക്കും. നമ്മൾ എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അറിയാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണം, നമ്മളിങ്ങനെ മാറി നിൽക്കരുത് എന്നൊക്കെ പറയണം. പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യണം, ഉദ്ഘാടനം അല്ലേ, അപ്പൊ ആദ്യമായിട്ട് കാലിൽ വീണ്ടും ചെലങ്ക അണിയുവാണ്. ചെലങ്ക അണിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ഭരതനാട്യം കളിക്കുക. ഈ സമയത്ത് ശ്രുതിയൊക്കെ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ചന്ദ്രമതി അങ്ങനെ ഡാൻസ് കളിക്കുന്നത്. ഈ ഡാൻസ് കളിക്കുന്ന സമയത്ത് സച്ചിൻ രേവതിയൊക്കെ ഇങ്ങനെ അവർ തന്നെ ചന്ദ്രയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ പോയി. പിന്നീട് ഭാമയും ചന്ദ്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, അല്ല ഭാമേ, ഇതുവരെയായിട്ടും ആരും വരുന്നില്ലോ എന്ന് പറയണം. വരും, നീ സമാധാനപ്പെട, ഇപ്പൊ ഉദ്ഘാടനം നടത്തി ബോർഡൊക്കെ വെച്ചല്ലേ ഉള്ളൂ. അപ്പൊ ചന്ദ്രമതിയുടെ വലിയൊരു ഫോട്ടോയൊക്കെ എടുത്ത് ഫ്ലെക്സ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതി ഡാൻസ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അങ്ങനെ ഇവിടെ എഴുതി വരുന്നത്. അതെല്ലാം കണ്ട് ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. പിന്നീട് ഭാമയോട് പറഞ്ഞു, കണ്ടു, ഇത് ഞാൻ വലിയൊരു സ്കൂള് തന്നെ ആക്കി മാറ്റുമെന്ന് പറയണം. ഇത് കേട്ടും ഭാമ പറഞ്ഞു, ഇതെന്റെ വീടാന്ന് പറയാ. ഇതല്ല, കണ്ടോ, ഇപ്പൊ ഒരു 10-40 കുട്ടികൾ ആദ്യം വരുവാണെങ്കിൽ പിന്നെ 100 ആവും, 150 ആവും. അങ്ങനെ കണ്ടോ, ഓരോ ദിവസം ഞാനങ്ങത് വളർത്തി വലുതായിക്കൊണ്ട് വരും, എത്ര രൂപ കിട്ടുമെന്ന് എനിക്കറിയാവോ എന്നൊക്കെ പറയണം. ഭാമ പറഞ്ഞു, കുറച്ച് പൈസ കിട്ടിക്കഴിയുമ്പോ എന്നെയും കൂടെ പരിഗണിക്കണോന്ന് പറയാ. അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കണം. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കണം. ചന്ദ്രമതി കുറെ മനക്കോട്ടകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു പട്ടുകുറുക്കം പോലും വന്നില്ല. ആരും വരാതിരുന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടം. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. ആ, ആരോ വന്നെന്ന് തോന്നേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഓടിച്ചെന്ന് കഥ തുറന്നു നോക്കുമ്പോഴത്തേനും വീട്ടിലേക്ക് ഗ്യാസ് കൊണ്ടുവന്ന പയ്യനായിരുന്നത്. ഓ, ഇവനായിരുന്നോ? ചന്ദ്രമതിക്ക് ആ പാടെ വിഷമായി. ഭാമ പറഞ്ഞു, നീ സങ്കടപ്പെടേണ്ട ചന്ദ്രേ, നമുക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം, നോക്കട്ടെ എന്ന് പറയണം. ഇത്തിരി കഴിഞ്ഞ് കഴിയുമ്പത്തേനും വീട്ടിലേക്ക് പാൽക്കാരും പൈസ മേടിക്കാൻ വന്നു. അങ്ങനെ ഓരോരുത്തരൊക്കെ വന്നുപോയി. പക്ഷെ പഠിപ്പിക്കാനായിട്ട് ഒറ്റ കുട്ടികൾ പോലും, അല്ല പഠിക്കാൻ വേണ്ടി ഒറ്റ കുട്ടികൾ പോലും അങ്ങോട്ടേക്ക് വന്നില്ല. അതിൻ്റെ ഒരു വിഷമം ചന്ദ്രമതിക്കുണ്ടായിരുന്നു. ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. ഈ സമയം ഭാമ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെടാൻ പറയാണ്. അപ്പോഴേക്കുമാണ് ഒരാൾ വന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ട് ചോദിക്കുന്നത്, ഇവിടെ ഡാൻസ് സ്കൂളാണെന്നൊക്കെ ചോദിക്കണം. അതെ, അല്ല അപ്പൊ ഇവിടെ സെപ്പറേറ്റ് മുറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അങ്ങനെ അവർ ചോദിച്ചാലെല്ലാം കൃത്യമായിട്ട് ഉത്തരം കൊടുത്തു. ഈ സമയത്ത് അവർ പറഞ്ഞു, അതെ ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്നാ. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ കൂടെ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇനി കറണ്ടൊക്കെ അടയ്ക്കേണ്ടി വരും, നിങ്ങൾക്ക് ബില്ല് കൂടുതലായിരിക്കും എന്ന് പറയണം. അതെന്താ അങ്ങനെ? അല്ല, നിങ്ങളിവിടെ ഒരു സ്കൂള് പോലെയല്ലേ തുടങ്ങണേന്ന് ചോദിക്കണം. ഇത് കേട്ട ഭാമ പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല, ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കുട്ടികളൊന്നും വരാൻ തുടങ്ങിയിട്ടില്ലെന്ന് പറയാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങളതൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയില്ലേ, അപ്പൊ എന്താണ് കൂടുതലായിട്ട് നിങ്ങൾ ചാർജ് കെട്ടേണ്ട വരുമെന്ന് പറയണം. നിങ്ങൾ അതിനുള്ള ഈ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം, അല്ലാതെ വീട്ടിലെങ്ങനെയൊന്നും നടത്താൻ പാടില്ല അങ്ങനെയൊക്കെ പറയണം. കുട്ടികളൊക്കെ വരുമ്പോഴത്തേനും കൂടുതൽ പൈസ നിങ്ങൾ കെട്ടേണ്ട വരുമെന്ന് പറയാം. കാരണം വീടിന് വേണ്ടിയിട്ടല്ലേ ഇപ്പൊ കണ്ടു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു സ്ഥാപനം കൂടെ തുടങ്ങാന്ന് പറയുമ്പോഴേ, പക്ഷേങ്കിൽ അത് കേട്ട് ഞാൻ ഭാമയ്ക്ക് സഹിച്ചില്ല. അയാളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ ഭാമ പറഞ്ഞ്, കണ്ടില്ലേ ഓരോ കുരിശുകളൊക്കെ വരുന്നേ, എന്റെ ചന്ദ്ര നീ കാരണം എനിക്ക് ഭയങ്കര തോൽവിയാണല്ലോ എന്നൊക്കെ പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ എന്ന് പറഞ്ഞവിടെ ഇരിക്കുവാണ്. നീ ഈ ഫോമൊക്കെ ഒന്ന് പൂരിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഭാമ അവിടെ നിൽക്കുന്ന സമയത്താണ് ഒരു കുട്ടിയെ കൊണ്ട് അതിന്റെ രക്ഷിതാവ് വരുന്നത്. അങ്ങനെ വന്നിട്ട് ചോദിച്ചു, അല്ല ഡാൻസ് സ്കൂളല്ലേന്ന് ചോദിക്കണം. ഡാൻസ് സ്കൂളിലൊന്നും അല്ലെന്ന് പറയണം. കാരണം കറണ്ടുകാരൻ വന്നിട്ട് പറഞ്ഞിട്ട് വിട്ടു പോയ കാര്യങ്ങൾ ഓർത്ത് കഴിഞ്ഞപ്പോ ഇനി അതുപോലെ എന്തേലും പണി തരാനാന്ന് ഓർത്തോണ്ടാണ് ഭാമ അങ്ങനെയൊക്കെ പറയണേ. അങ്ങനെ അവസാനം അയാൾ പറഞ്ഞു, അങ്ങനെയല്ലേ, എന്നാ ബാമോളെ നമുക്ക് പോയേക്കാം എന്ന് പറയണം. അല്ല അച്ഛാ, അത് പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഡാൻസ് പഠിപ്പിക്കുന്ന. അപ്പോഴേക്കും ചന്ദ്രമതി അകത്തിരുന്നത് കേട്ടു. ചന്ദ്രമതി ഓടി ഇറങ്ങി വരുമ്പത്തേനും അവരങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ചന്ദ്രമതി പറഞ്ഞു, അയ്യോ ഞാനാ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ, വാ കയറി വരാനൊക്കെ പറയണേ. ഇവര് പറയുന്ന ഡാൻസ് പഠിപ്പിക്കുന്നില്ലാന്ന്, നിങ്ങൾ പറയുന്ന ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. വാ മോളെ നമുക്ക് പോയേക്കാം, ഇവർക്ക് തന്നെ ഒരു സ്ഥിരതയില്ല, മോളെ ഞാൻ വേറെ എവിടെയും നല്ലയിടത്ത് വിട്ട് പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ചന്ദ്രമതിക്ക് ദേഷ്യമായി, ഭാമയെ ചീത്ത പറയാണ്. പിന്നീട് വൈകുന്നേരം ആകെപ്പാടെ തകർന്ന മട്ടി ചന്ദ്രമതി വന്നിരിക്കുമ്പത്തേനും രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്ര എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഒന്നുമില്ല. എന്ത് പറ്റി നീ ആകെപ്പാടെ തകർന്നിരിക്കുന്നത്, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ. ഹോ, സ്കൂളിൽ കുട്ടികളെ കിട്ടാത്തതിന്റെ വിഷമാണോ എന്ന് ചോദിക്കുകയാണ്. ദേ രവിയേട്ട എന്നെ വെറുതെ കളിയാക്കാൻ വരില്ലെന്ന് പറയണ. കളിയാക്കാൻ വന്നൊന്നുമല്ല, നിനക്ക് ആഹാരം വേണേ വന്ന് കഴിക്കാൻ നോക്ക്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതിയോട് പറഞ്ഞു, മോളെ ആഹാരം എടുത്തു വെക്കാൻ പറയണ. ഈ സമയം ചന്ദ്ര പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണ. വേണ്ടേ, അതെന്താ? അപ്പോഴേക്കും സച്ചി ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താച്ചാ എന്താ പ്രശ്നം? അമ്മയുടെ മുഖം എന്താ കടന്നൽ കുത്തി പോലെ ഇരിക്കുന്നേ? ഡാൻസ് സ്കൂൾ ക്ലാസ്സിലെ 100-100 പിള്ളേരൊക്കെ ആയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, 100 പോയിട്ട് ഒന്നുപോലും വന്നിട്ടില്ലടാ, അതിന്റെ വിഷമത്തിലിരിക്കുവാന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി അവിടെ നിന്ന് ചിരിക്കുവാണ്. ആ ചിരിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി പറഞ്ഞു, നീ അത്ര കളിയാക്കൊന്നും വേണ്ട, ഞാൻ കാണിച്ചു തരാം. ഈ ചന്ദ്രയെ ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടൊക്കെയാന്ന് പറയാണ്. പിറ്റേ ദിവസം ചന്ദ്രമതി പതിവ് പോലെ തന്നെ പോയി, ആരും വന്നില്ല. ഭാമയോട് തന്റെ വിഷമങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെ പോയാൽ എങ്ങനെയാവെന്ന് അറിയത്തില്ലോ ഭാമേ, ഒരു കുട്ടി പോലും വരുന്നില്ലോ എന്ന് പറയാ, നീ ഒന്ന് സമാധാനിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് കോളിംഗ് ബെല്ലടിച്ചേ. പോയി നോക്കിയപ്പോ സച്ചിൻ രേവതിയും കൂടെ. നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, ഡാൻസ് പഠിക്കാനായിട്ട്. ഡാൻസ് പഠിക്കാനായിട്ടോ? ദേ മനുഷ്യരെ കളിയാക്കാതെ മര്യാദയ്ക്ക് പോകാൻ നോക്ക് സച്ചി എന്ന് ചന്ദ്രമതി പറയണം. അതെന്താമേ, ഞങ്ങൾ രണ്ടും വന്നേക്കുന്ന, ഞങ്ങൾ ഫീസൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നേ, ഫീസൊക്കെ തരാം, ഞങ്ങൾ ഡാൻസ് പഠിപ്പിച്ചാൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, അല്ലമ്മേ ഞങ്ങൾ ഡാൻസ് പഠിപ്പിച്ചാൽ എന്താ കുഴപ്പം, പുറത്ത് ബോർഡ് വെച്ച് ഉണ്ടല്ലോ, അതുകൊണ്ട് ഡാൻസ് പഠിപ്പിക്കാല്ലെന്ന് പറയണ. അത് കേട്ട് ചന്ദ്രമതി പറഞ്ഞു, ദേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ലേ, നീയൊക്കെ ഓർത്തോണ്ടിരിക്കുന്ന എന്താ, ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂ കെട്ടുന്ന പോലെയാന്നോ, ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാ, അതൊക്കെ പഠിച്ചെടുക്കണം, നിന്നെ കൊണ്ടൊന്നും അതിന് കഴിയില്ല എന്ന് പറയാണ്. അത് കേട്ട ഭാമ പറഞ്ഞു, അവര് പഠിക്കാൻ വന്നതല്ലേന്ന് ചോദിക്കും, പിന്നെ എന്തിനാ അവരെ നിരുത്സാഹപ്പെടുത്തുന്നതെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പോയിക്കോണമെന്ന് പറയണം. ഡാൻസിന്റെ ABCD പോലും അറിയത്തില്ലാതെ വന്നിരിക്കുന്നു. ഈ സമയത്ത് രേവതി പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഡാൻസ് കളിച്ച് കാണിക്കാം, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇവിടെ എടുത്താൽ മതി, ഞങ്ങൾക്ക് കളിക്കാവില്ലെന്ന് അറിഞ്ഞിട്ട് മാത്രം അമ്മ ഞങ്ങളെ ക്ലാസ്സിൽ കയറ്റിയാൽ മതി എന്ന് പറയണ. ഇത് കേട്ട് ഞാൻ ഭാമ പറഞ്ഞു കേട്ടില്ലേ ചന്ദ്രെ, അവർ കളിക്കട്ടെ എന്ന് പറയണ. അങ്ങനെ രേവതി സച്ചിയും കൂടെ കളിക്കുകയാണ്. രേവതി ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോ കിളി പോയി ചന്ദ്രമതി. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ഇവള് ഡാൻസ് ഒന്നും പഠിക്കാതെ ഇത്ര നന്നായിട്ട് കളിക്കുമെങ്കിൽ, ഡാൻസും കൂടെ പഠിക്കുമായിരുന്നെങ്കിൽ എങ്ങനെ കളിക്കുമെന്ന് ഒരു നിമിഷം ആലോചിച്ച് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണെന്ന്, ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാവേ, മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.